Hello, Kerala P S C last Saturday നടത്തിയ എ എസ് എം എക്സാമിനേഷൻ ചോദിച്ചൊരു ചോദ്യമാണ്. രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബിൽ നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനായിട്ട് അയച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഓപ്ഷനിൽ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, കേരളം. ഏതാണ്, ഏത് സംസ്ഥാനമാണ് രാജ്യത്ത് ആദ്യമായിട്ട് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബില്ല് പാസ്സാക്കിയത്? നമ്മുടെ സംസ്ഥാനമാണ്, കേരളമാണ്. വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബില്ല് മാത്രമല്ല കേട്ടോ, രാജ്യത്ത് ആദ്യമായിട്ട് സ്പോർട്സ് ബില്ല് പാസ്സാക്കിയ സംസ്ഥാനവും കേരളം തന്നെയാണ്. രാജ്യത്ത് ആദ്യമായിട്ട് ശാസ്ത്ര നയം രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? അതും കേരളമാണ്. രാജ്യത്ത് ആദ്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് ഒരു നയം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതും കേരളമാണ്. അപ്പൊ ചോദ്യങ്ങൾ പലത്, ഉത്തരം കേരളം. ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? രാജ്യത്ത് ആദ്യമായിട്ട് വയോജനങ്ങൾക്ക് വേണ്ടി ബില്ല് പാസ്സാക്കിയ സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായിട്ട് സ്പോർട്സ് ബില്ല് പാസ്സാക്കിയ സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായിട്ട് ശാസ്ത്ര നയം രൂപീകരിച്ച സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് ഒരു നയം കൊണ്ടുവന്ന സംസ്ഥാനം കേരളം. കേരളം പൊളിയല്ലേ?